ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള driving പഠനം സുരക്ഷിതമല്ല.
driving സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം driving പഠനം ആരംഭിച്ചു.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് അല്ലെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഡ്രൈവിങ്ങിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലമാണ് ലൈസൻസ് എടുത്ത ഒരുപാട് പേർക്ക് ഈ ഒരു പ്രശ്നം പലപ്പോഴും ഡ്രൈവിങ്ങിൽ സംഭവിക്കാറുണ്ട്. അതായത് വാഹനം ഓടിക്കുന്ന സമയത്ത് എപ്പോഴും വാഹനം ഓടിക്കാനായിട്ട് അറിയാവുന്ന ഒരാൾ നമ്മുടെ കൂട്ടത്തിലിരുന്നെങ്കിൽ മാത്രമേ വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു ധൈര്യമുള്ളൂ. അതുപോലെ തന്നെ വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒട്ടുമിക്ക ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നമുണ്ട്. അത്യാവശ്യം വാഹനം ഓടിക്കാനായിട്ടുള്ള ഒരു ധാരണയുണ്ട്, പക്ഷെങ്കിൽ വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും അടുത്ത ഒരാൾ നിർബന്ധമായിട്ടും വേണം. എന്നാൽ ഡ്രൈവിങ്ങിൽ ഇത് വലിയൊരു പരാജയമാണ്. ഈ ഒരു ഒറ്റ കാരണമാണ് നിങ്ങളെ പലപ്പോഴും ഒരു വാഹനം റോഡിൽ തനിയെ ഓടിച്ചു പോകാനായിട്ട് നിങ്ങൾക്കൊരു ധൈര്യം നൽകാത്തത്. നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട 4 driving ട്രിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. ഈ 4 കാര്യങ്ങൾ വളരെ സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് കഴിയും. അപകടമില്ലാതെ ഒരു വാഹനം സേഫായിട്ട് നിങ്ങൾക്ക് റോഡിൽ ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് വാഹനം നിങ്ങൾക്ക് തനിയെ ഓടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇന്നത്തെ വീഡിയോ കാണുക, ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇനി നിങ്ങളിൽ എത്ര ബുദ്ധിമുട്ടുള്ള ഒരാൾക്കും ഒരു വാഹനം റോഡിൽ നന്നായിട്ട് ഓടിക്കാനായിട്ടുള്ള 4 കാര്യങ്ങളാണ് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം നന്നായിട്ട് തന്നെ ഓടിക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇതിൽ നിങ്ങൾ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളൊരു വാഹനത്തെ പെട്ടെന്ന് മുന്നോട്ടെടുക്കാനും പെട്ടെന്ന് നിർത്താനുമായിട്ടാണ് ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഒരുപാട് പേർക്ക് വാഹനം എടുക്കാനായിട്ട് അങ്ങനെ അറിയത്തില്ല. വണ്ടി എടുക്കുന്ന സമയത്ത് ഒരുപാട് ടൈം എടുക്കും. വണ്ടി നിർത്താനായിട്ട് ഉദ്ദേശിക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വാഹനത്തെ നിർത്താൻ കഴിയത്തില്ല. ചിലപ്പോൾ ബ്രേക്ക് ഔട്ടുന്ന സമയത്ത് വണ്ടി അങ്ങ് എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകുന്ന സാഹചര്യം വരും. അപ്പോൾ പെട്ടെന്ന് വാഹനം മുന്നോട്ടെടുക്കാനും നിർത്താനും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നല്ല രീതിയിലുള്ളൊരു കോൺഫിഡൻസ് ലഭിക്കും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ബ്രേക്കിലേക്ക് ആദ്യം കാലെടുത്ത് വെക്കുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക, വണ്ടിയുടെ കീ ഓൺ ആക്കുക, വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് വലത്തെ കാല് ബ്രേക്ക് പെഡലിൽ ഇത് ഈ രീതിയിൽ തന്നെ നിങ്ങൾ വെച്ചേക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആദ്യം വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയുടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഏതാണോ അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്ക് ജസ്റ്റ് ഒന്ന് അയക്കുക, പെഡലിൽ കാല് വെച്ചേക്കുക, എന്നാൽ ജസ്റ്റ് ബ്രേക്ക് എന്നൊന്ന് അയക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 ഇങ്ങനെ കാല് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്ന ഒരു പ്രതീതിയുണ്ട്. മനസ്സിലായോ? ഇപ്പം നിങ്ങളൊക്കെ വണ്ടി പതിയെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ഇത് ഹാഫ് ക്ലച്ച് അല്ല, നീങ്ങരുത്. നീങ്ങാനായിട്ട് തുടങ്ങുന്നതിൻ്റെ തൊട്ട് പുറകിലെ പോയിന്റാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ ക്ലച്ച് എന്ന് അയച്ചയച്ച് ആ പോയിന്റിലേക്ക് ഏകദേശം വരുന്നു. ഇപ്പോൾ വണ്ടി നീങ്ങിയിട്ടില്ല. ഈ പോയിന്റാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് നിങ്ങൾ എത്തുക. ഈ പോയിന്റ് നിങ്ങളുടെ വാഹനത്തിൽ മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ പോയിന്റിൽ നിന്ന് ഒരു 1-2 സെക്കൻഡ് കൊണ്ട് വണ്ടി അയച്ചാൽ പെട്ടെന്ന് വണ്ടി എടുക്കാം. ഇനി പെട്ടെന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യരുത്. പെട്ടെന്ന് ക്ലച്ച് അങ്ങ് ചവിട്ടി കൊടുക്കുക, ബ്രേക്കിലേക്ക് വരിക. അതായത് ഫുൾ ക്ലച്ച് റിലീസ് ചെയ്യാതെ നമ്മൾ റിലീസ് ചെയ്ത് വരണം. പക്ഷേങ്കിൽ ഇടത്തെ കാല് ക്ലച്ച് പെഡലയിൽ ഉണ്ടായിരിക്കണം. വീണ്ടും നിങ്ങളെ കാണിക്കാം. ഇതേ പ്രോപ്പറുള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, വണ്ടി മുന്നോട്ടെടുക്കുന്നു. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിലോ ക്ലച്ച് ഒന്ന് ചവിട്ടി കൊടുക്കുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. കണ്ടോ? അപ്പോൾ ക്ലച്ച് ഒന്ന് പൂർണ്ണമായിട്ട് അയക്കുന്നില്ല, വീണ്ടും എടുക്കുകയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുത്തു. കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങളൊരു വാഹനത്തെ നിർത്തിയെടുക്കാനായിട്ടാണ് ഡ്രൈവിങ്ങിൽ ആദ്യം പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് ഡ്രൈവിങ്ങിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇത് നിങ്ങൾ ഇതേപടി കയറ്റത്തും പ്രാക്ടീസ് ചെയ്യണം. ഇപ്പം നിങ്ങൾ നോക്കി, ചെറിയൊരു സ്ലോപ്പിൽ ഞാൻ വണ്ടി കൊണ്ടുപോയി നിർത്താണ്, അതായത് സൈഡ് ഒതുക്കി നിർത്താണ്, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. എന്നിട്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങളും ഒരു വാഹനത്തെ പെട്ടെന്ന് മുന്നോട്ടെടുക്കാനും പെട്ടെന്ന് നിർത്താനും പഠിക്കണം. അതായത് ഫസ്റ്റ് ഗിയർ കൊടുക്കണം, ഹാൻഡ് ബ്രേക്ക് നിർബന്ധമായിട്ട് റിലീസ് ചെയ്യണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന പോയിന്റ്, ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പാടില്ല, എടുത്ത വണ്ടി ബാക്കിലേക്ക് പോകും. അപ്പോൾ ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കണം. അത് നമ്മൾ നിരപ്പത്ത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആ പോയിന്റ് തന്നെ നമുക്ക് കയറ്റത്തും കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ കറക്റ്റ് ആ പോയിന്റിലേക്ക് എൻ്റെ ഇടത്തെ കാല് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ പെട്ടെന്ന് ക്വിക്കായിട്ട് ബ്രേക്ക് എന്നെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് ഞാൻ പതിയെ റിലീസ് ചെയ്യുന്നു. അപ്പോൾ ആക്സിലറേഷൻ കൊടുത്തിട്ടാണ് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും നമ്മൾ വണ്ടി ഇതേ കയറ്റത്ത് നിർത്തി, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി, വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു. കണ്ടോ? അപ്പോൾ ഇത് പ്രാക്ടീസ് നിങ്ങൾ നിരപ്പത്തും കയറ്റത്തും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കിട്ടുന്ന കോൺഫിഡൻസ് അപാര കോൺഫിഡൻസ് ആയിരിക്കും. കാരണം നിങ്ങൾക്കൊരു വാഹനം കയറ്റത്ത് ഏതൊരു സാഹചര്യത്തിലും വണ്ടി എടുക്കാൻ കഴിയും. ഒരു നിരപ്പത്തുള്ള ഒരു റോഡിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു വാഹനം എടുക്കാനായിട്ട് കഴിയും. അതുപോലെ ഇതുപോലെ നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് ചിലപ്പോൾ കയറ്റത്തോട് കൂടിയ ഗട്ടറുകളിൽ നമ്മുടെ വണ്ടി പെട്ടെന്നൊന്ന് ഓഫായി പോയാലും എടുക്കാൻ കഴിയും. ഇപ്പം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഗട്ടറാണ്, എൻ്റെ വണ്ടി ഇവിടെ ഓഫായി പോയെന്ന് നിങ്ങൾ കരുതുക. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു. എൻ്റെ കാലിത് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ദേ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ഞാനിതുണ്ട് ഇതുപോലെ വാഹനം എടുക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നിങ്ങൾ ആദ്യം പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഞാൻ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. നിങ്ങളിൽ പല ആൾക്കാർക്കും ചിലപ്പോൾ എല്ലാ ഗിയറും ഇട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഓടിച്ചുള്ള ശീലം ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പറ്റാവുന്ന ഗിയർ വരെ ഇട്ട് വണ്ടി ഓടിക്കുക. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ ഓടിക്കണം. ഗിയർ മാറുന്നതിൽ നമുക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ പോലും ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അപകടങ്ങൾ നമുക്ക് വാഹനം പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകില്ല. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുക. ഇതുപോലെ സെക്കൻഡ് ഗിയറിൽ ഇപ്പോൾ വരുന്നു. ഇനി നിങ്ങൾക്ക് ഒരു റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് തേർഡ് കൊടുക്കാം. നിങ്ങൾ ഒരു വളവിലോ തിരിവിലോ ഒന്നും കൊടുക്കാതെ എന്ത് ചെയ്യണം, ഒരു റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ചെറിയ ഇറക്കം കൂടിയ റോഡുകളിൽ നിരപ്പായിട്ടുള്ള റോഡിൽ തേർഡ് കൊടുക്കുക. ഇപ്പം നിങ്ങളിങ്ങനെ ഇറങ്ങി വരികയാണ്, എൻ്റെ കാല് ബ്രേക്കിൽ വരുന്നു. ഇപ്പോൾ ചെറിയൊരു ഇറക്കമാണ്. ഇത്തരത്തിലുള്ള ഇറക്കങ്ങളിലാണെങ്കിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു. ദേ നമുക്ക് വളരെ സുഖകരമായിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടാം. കണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ മൂന്ന് ഗിയറുകളിട്ട് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് നിങ്ങൾ പരമാവധി ശ്രമിക്കുക. എന്നിട്ട് ഇനി ഓടിച്ചു പോകുന്നതിനിടയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഓടിച്ചു പോകുന്നതിനിടയിൽ നിങ്ങളുടെ വാഹനം മെയിൻ റോഡിൽ അനാവശ്യമായിട്ട് ചവിട്ടി നിർത്തരുത്. ഒരുപാട് പേർക്ക് ഈ ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത്, ഇപ്പം ഞാനിവിടെ ഒരു ഗട്ടർ ഇറങ്ങി വരുവാണ്, ബ്രേക്ക് അയച്ചയച്ച് കൊടുക്കുകയാണ്. കാരണം ഇവിടെ ബ്രേക്കിൻ്റെ അളവ് കൂടിയാൽ വണ്ടി ഇവിടെ നിന്ന് പോകും. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് അനാവശ്യമായിട്ടുള്ള ബ്രേക്കിംഗ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വാഹനം റോഡിൽ നിന്ന് പോകാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് അനാവശ്യമായിട്ട് ഒരു കാരണവശാലും വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ചവിട്ടി അനാവശ്യമായിട്ട് വണ്ടിയെ നിർത്താതിരിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രമിക്കണം. അപ്പോൾ ഇടത് ചേർന്ന് ഓടിക്കണം, പറ്റാവുന്ന ഗിയറിലേക്ക് ഓടിച്ചു വരിക. ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് അനാവശ്യമായിട്ട് ചവിട്ടരുത്. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റും കൂടെ പറയാം. ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാരുടെ ഒരു പ്രശ്നം ഞാൻ പറയാം. അതായത് നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ മുന്നോട്ട് മാത്രമേ നിങ്ങൾ ശ്രദ്ധിക്കത്തുള്ളൂ. എന്നാൽ ഡ്രൈവിങ്ങിൽ നിങ്ങൾ പിൻവശവും കൂടെ ശ്രദ്ധിക്കണം. അതായത് ബാക്ക് സൈഡ് റോഡിൻ്റെ കൃത്യമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കുക, പുറകിൽ നിന്നൊരു വാഹനം വരുന്നുണ്ട്, എനിക്കത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ മുന്നോട്ട് ഓടിച്ചു പോകുന്ന സെയിം ടൈം തന്നെ എൻ്റെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് ഞാൻ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് നമ്മളിത് ഇതുപോലെ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നതെങ്കിൽ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് കയറിപ്പോക്കോളും, നമുക്കൊരുപാട് ബുദ്ധിമുട്ട് വരില്ല. കണ്ടോ, ഇതുപോലെ അവരങ്ങ് കയറിപ്പോക്കോളും. അപ്പം നമ്മൾ മുന്നോട്ട് ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ സെൻറ്റർ മിററും ലെഫ്റ്റ് റൈറ്റ് മിററും ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഇതാണ് നിങ്ങൾ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. ഇനി നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പിൽ നിന്ന് അടുത്ത ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ ഡ്രൈവിങ്ങിനെ ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ എല്ലാ ഗിയറും ഇട്ട് ഓടിക്കുക എന്നുള്ളത്. മനസ്സിലായി? ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ ഒരു വണ്ടി നിർത്തി എടുക്കാനായിട്ട് പെട്ടെന്ന് നിർത്തിയെടുക്കാൻ കഴിഞ്ഞു, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനായിട്ട് കഴിഞ്ഞു, നമ്മൾ പിൻവശം ശ്രദ്ധിച്ചു തുടങ്ങി. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോൾ ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് എല്ലാ ഗിയറും ഇട്ട് ഓടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ഗിയറും ഇട്ട് ഓടിക്കാനായിട്ടുള്ള ടെക്നിക്ക് നിങ്ങളെ കാണിച്ചു തരാം. അതിന് ദേ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ വാഹനമായിട്ട് വന്നു, കൃത്യമായിട്ട് ദേ ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുന്നു. നമ്മൾ മുൻവശം നോക്കുന്നു, ഒപ്പം തന്നെ പിൻവശം നോക്കുന്നു. ഇതൊരു ഡ്രൈവർ കൃത്യമായിട്ട് ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരാം. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് പെട്ടെന്ന് നമ്മൾ വണ്ടി എടുക്കുന്നു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി വണ്ടി റോഡിൻ്റെ ഇടതാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. കണ്ടോ? എന്നിട്ട് നമ്മളിത് സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോരുന്നു. എന്നിട്ട് റോഡ് എപ്പോഴൊക്കെ സ്ട്രെയിറ്റ് ആകുന്നു അപ്പോഴെല്ലാം നിങ്ങൾക്ക് തേർഡ് ഗിയർ കൊടുക്കുക. ഇതേ റോഡ് സ്ട്രെയിറ്റ് ആയി, ഇതേ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു തേർഡ് ഗിയറിലേക്ക് ഇട്ടു. കണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു. ഇനി നമ്മൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഫോർത്ത് കൊടുക്കുമ്പോൾ, അതായത് തേർഡും ഫോർത്തും കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും വാഹനത്തിന് ഇത്തിരി ചലനം നൽകിയിട്ട് ഈ രണ്ട് ഗിയറുകൾ ഇടാവുള്ളൂ. ഇപ്പം നമ്മുടെ വണ്ടി ഒരു 30 കിലോമീറ്റർ വേഗതയിൽ പോകുന്നു, അപ്പോൾ എന്ത് ചെയ്യണം? ഒരു 35ഓ 40ഓ ആക്കിയിട്ട് ഫോർത്ത് എടുക്കുക. അതിന് എന്ത് ചെയ്യുന്നു? ഇത്തിരി ആക്സലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഫോർത്ത് ഗിയറിലേക്ക് ഇടുക. കണ്ടോ? അപ്പം നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോകാം. ഇനി നിങ്ങൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തുള്ള ടെക്നിക്ക് എന്ന് പറയുന്നത്, നാലിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് മുന്നിലൊരു കയറ്റമോ അങ്ങനെയുള്ള ഒരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ ഫോർത്തിൽ നിന്ന് ക്ലച്ച് പിടിച്ച് തേർഡ് ഇട്ട് കൊടുക്കണം. അപ്പം ഫോർത്തിൽ ചിലപ്പം കയറി പൊക്കോളും, എന്നാലും എന്ത് ചെയ്യണം? തേർഡ് അങ്ങിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ വാഹനം അഡ്വാൻസ് തേർഡ് ഗിയറിലേക്ക് വന്ന് നമുക്ക് കയറി പോകാനായിട്ട് കഴിയും. കണ്ടോ? ഇപ്പോൾ തേർഡ് ഗിയറിലേക്ക് കയറ്റം കയറി പോകുന്നുണ്ടോ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് സൈഡ് ചേർന്ന് നമ്മൾ പരമാവധി ഇങ്ങനെ വരുന്നു. ഇനി ഡ്രൈവിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ഓടിച്ച് തുടങ്ങുന്ന സമയത്ത് ഓരോ വളവുകൾ കാണുമ്പോൾ നേരത്തെ ഹോൺ അടിച്ചു കൊടുക്കണം.
കാരണം നമ്മൾ driving പഠിച്ച് തെളിഞ്ഞു വരുന്ന ഒരാളാണ്. അപ്പോൾ എതിരെ ഒരു വാഹനം പെട്ടെന്ന് വരുന്ന സാഹചര്യങ്ങൾ ഡ്രൈവിങ്ങിലുണ്ടാകും. അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ വളവുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. വളവുകളിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന വരുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ ഒരു വളവാണ്, പെട്ടെന്ന് ഒന്ന് ബ്രേക്ക് കാല് നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാലും നമ്മുടെ വാഹനത്തെ നമുക്ക് ചവിട്ടി നിർത്താനായിട്ട് കഴിയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു, ആക്സിലറേറ്റർ കൊടുക്കുന്നു. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ വണ്ടിക്ക് ഒരു മൂവ്മെൻറ്റ്സ് നൽകി കഴിഞ്ഞാൽ നമുക്ക് ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടാം. ഓക്കെ, ഇപ്പം നാലാമത് ഗിയർ വരികയാണ്. വീണ്ടും മുന്നിലൊരു വളവോ അത്തരത്തിലുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, ബ്രേക്കേ വരുന്നു. പരമാവധി നാലാമത്തെ ഗിയറിൽ വളവെടുക്കാതിരിക്കുക, ഒരു തേർഡ് ഗിയർ ഇട്ട് കൊടുക്കുക. കണ്ടോ? എന്നിട്ട് നമ്മളിവിടെ ടേൺ എടുക്കുന്നു. റോഡ് വീണ്ടും സ്ട്രെയിറ്റ് ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ക്ലച്ച് പിടിച്ച് ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടാം. ഇറക്കം കൂടിയ റോഡുകളിൽ നമുക്ക് തേർഡിലും ഫോർത്തിലും ഇതുപോലെ വളരെ സുഖകരമായിട്ട് ഡ്രൈവ് ചെയ്യാം. ബ്രേക്ക് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഹാർഡ് ആകാതെ ചവിട്ടാതെ നിങ്ങൾ സ്മൂത്തായിട്ട് ബ്രേക്കിനെ ഉപയോഗിക്കാനായിട്ടും കൂടെ ഡ്രൈവിങ്ങിലൊന്ന് ശ്രമിക്കണം. സ്മൂത്തായിട്ടാണ് എപ്പോഴും ബ്രേക്ക് ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഹാർഡായിട്ട് ചവിട്ടിയാൽ ഞാൻ പറഞ്ഞല്ലോ, റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഓരോ ഗിയറിലും വാഹനത്തിൻ്റെ വേഗതയും മനസ്സിലാക്കിയിട്ട് ബ്രേക്കിനെ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുക. കാരണം പവർ ബ്രേക്കാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ ഉള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കാം. അപ്പോൾ ആദ്യം ഒറ്റയ്ക്ക് ഓടിക്കാനായിട്ട് എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കണം. അതുപോലെ തന്നെ ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, വാഹനം പെട്ടെന്ന് നിർത്തിയെടുക്കാനായിട്ട് പഠിക്കണം. റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് വണ്ടിയെ നമ്മൾ സഡൻ ബ്രേക്ക് ചെയ്ത് നിർത്തുന്ന ഒരു സ്വഭാവം ഡ്രൈവിങ്ങിൽ ഒരിക്കലും ചെയ്യരുത്. സ്മൂത്തായിട്ട് ബ്രേക്ക് ചെയ്യുക. വാഹനത്തിന് മുൻവശം ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ പിൻവശവും എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കിയേ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.